ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കും നമ്മുടെ ശ്രുതിനെയും സുധീനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയും സുധിയും ഷോപ്പിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ പഴയ ഓണർ പറഞ്ഞിരുന്നു, ഇവിടെ രണ്ട് സ്റ്റാഫുകളുണ്ട്, അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അവരാണ് ഈ കടയുടെ ഐശ്വര്യം, അവരെ മാറ്റരുതെന്ന്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടി കുറച്ച് ചെറുപ്പക്കാരെ കൊണ്ടുവന്നിട്ട് അവരോട് പറയുകയാണ്, ദേ ഇനി ഇവരായിരിക്കും ഈ കടയിലെ സ്റ്റാഫുകൾ, നിങ്ങൾക്ക് തൽക്കാലം ഇനി ജോലിയില്ല, നിങ്ങളെ പിരിച്ചുവിടുകയാണെന്ന്. ഇത് കേൾക്കുന്നതും അവർക്കൊരു ഷോക്കായി പോവാണ്. കാരണം വർഷങ്ങളായിട്ട് അവരവിടെ നിൽക്കുന്നതാണല്ലോ. അതുമല്ല, അവർ ആ ഒരു കടയുടെ വരുമാന മാർഗം കൊണ്ടാണ് കുടുംബം നോക്കുന്നതൊക്കെ. ഇച്ചിരി പ്രായമായ മനുഷ്യരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സുധി ഇത് പറഞ്ഞത് കേട്ടപ്പോൾ തന്നെ അവർക്ക് വലിയൊരു ഷോക്കായി പോയി. അവർ പറഞ്ഞു, എന്താണ് സാർ ഈ പറയുന്നത്, പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താ കാരണം? ഞങ്ങളിവിടെ ഈ കടയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വെച്ചോ? ഇല്ലല്ലോ, പ്ലീസ് സാർ ഞങ്ങളെ പിരിച്ചു വിടരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഓ നിങ്ങൾ കിളവന്മാരല്ലേ, ഈ 10-60 വയസ്സിൽ ഇനി നിങ്ങൾ എന്ത് കാണിക്കാനാ? ഒന്നും കാണിക്കാനില്ല, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒക്കെ കാണുമായിരിക്കും, പക്ഷേ ക്യാൻവാസ് ചെയ്യണമെങ്കിലേ ഇതുപോലെയുള്ള ചെറുപ്പക്കാർ വേണം. കടയിൽ ക്യാൻവാസ് ചെയ്യാനായിട്ട് ചെറുപ്പക്കാരായ സ്റ്റാഫുകളെ വെക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് യാതൊരു എക്സ്ക്യൂസും ഇല്ല, നിങ്ങൾ ഇവിടുന്ന് പൊക്കോ. അത് പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോകാനാ? ഒരു മുന്നറിയിപ്പും ഇല്ലാതെ ഇങ്ങനെ ഞങ്ങളെ പറഞ്ഞു വിടാൻ ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? ഞങ്ങൾ ഈ കട തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെയുള്ള സ്റ്റാഫാ. മാത്രമല്ല മുതലാളി പറഞ്ഞായിരുന്നല്ലോ, പോയപ്പോൾ സാറ് പറഞ്ഞിട്ടല്ലേ പോയത്, ഞങ്ങളെ പറഞ്ഞു വിടരുത്, ഞങ്ങൾ ഈ കടയുടെ ഐശ്വര്യമാണെന്നൊക്കെ. ഓ പിന്നെ എന്ത് ഐശ്വര്യം, ദേ എന്ത് ഐശ്വര്യമാണെങ്കിലും തിളങ്ങാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ തിളക്കം മാറുമ്പോഴത്തേക്കും തൂത്ത് കളയില്ലോ. ഇതിപ്പോൾ ഉണ്ടല്ലോ, പഴയ സ്വർണ്ണമാണെങ്കിൽ പോലും അതിന്റെ തിളക്കം മാറുമ്പം നമ്മൾ മാറ്റിയെടുക്കുമല്ലോ, പുതിയ സ്വർണ്ണമല്ലേ എല്ലാവർക്കും ഇഷ്ടം. അതുപോലെയൊക്കെ തന്നെയാണ് പഴയ സ്വർണത്തിന് ചിലപ്പം ക്വാളിറ്റി കൂടും, അതുപോലെ തന്നെ നല്ലതൊക്കെ ആയിരിക്കും. പക്ഷേ പുതിയ സ്വർണ്ണമാണോ എല്ലാവരും ആഗ്രഹിക്കുന്നത്? അതിന്റെ അത്രയും തിളക്കം ഏതായാലും പഴയ സ്വർണ്ണത്തിന് ഉണ്ടാവില്ല. അതുകൊണ്ട് തൽക്കാലം നിങ്ങളെ ഇവിടുന്ന് മാറ്റുക. ദേ ഈ സ്റ്റാഫുകൾ ഇവരായിരിക്കും ഇനി നമ്മുടെ കടയിലെ പുതിയ സ്റ്റാഫുകൾ. ഇവരെ തിളങ്ങുന്നവരാ, ഇവർ ചെറുപ്പക്കാരാ, അതുകൊണ്ട് തന്നെ ആ ചോര തിളപ്പ് ഇവർക്കുണ്ട് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും അവർക്ക് വല്ലാത്ത ഒരു ഫീലിങ്സ് ആയിപ്പോയിട്ട്. കാരണം കുറേ തവണ അവർ പറഞ്ഞു, പ്ലീസ് സാർ ഞങ്ങളെ പിരിച്ചു വിടല്ലേ സാർ, ഞങ്ങൾ ഈ ഒരു കടയുടെ വരുമാന മാർഗം കൊണ്ടാണ് സാർ ഞങ്ങളുടെ കുടുംബം പോറ്റുന്നത്, പ്ലീസ് സാർ പിരിച്ചുവിടരുത് എന്നൊക്കെ പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും സുധിക്കും ശ്രുതിക്കും അവരോട് ഒരു പുല്ല് വില പോലും ഇല്ല കേട്ടോ. ആ ഒരു രീതിയിലാണ് അവരോട് സംസാരിക്കുന്നത്. പക്ഷേ ശ്രുതിക്കും സുധിക്കും അറിയില്ല, അവർ എക്സ്പീരിയൻസ് ഉള്ള സ്റ്റാഫുകളാണ്. ഈ വരുന്ന ചെറുപ്പക്കാർ എത്ര നാൾ നിൽക്കുമെന്നോ അങ്ങനെയൊന്നും ഉറപ്പില്ല. വർഷങ്ങളായിട്ട് അവർ ഈ കടയിൽ തന്നെ നിന്ന് ജീവിക്കുന്നവരാണ്. മാത്രമല്ല ഈ ചെറുപ്പക്കാരാകുമ്പോഴത്തേക്കും അത്രയ്ക്ക് സീരിയസ് കാണത്തൊന്നുമില്ല. അതുമല്ല കുടുംബമോ കുട്ടികളോ ഒന്നും ഇല്ലാത്തവരെയൊക്കെ ഇങ്ങനെ ജോലിക്ക് നിർത്തുമ്പോൾ ചിലപ്പോൾ അവർ 10 ദിവസം വന്നിട്ട് 2 ദിവസം ലീവ് എടുക്കും. അതൊന്നും അറിയാതെ ഒന്നും മുൻകൂട്ടി കാണാതെയാണ് ശ്രുതിയും സുധിയും കൂടി ഈ കാര്യം ചെയ്തു വെക്കുന്നത്. അങ്ങനെ ഇവന്മാർ പോകുമ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ വീണ്ടും വരും കേട്ടോ. അതെ, തന്നെ നോക്കി ചിരിക്കാൻ താൻ ഈ കാണിക്കുന്നത് വലിയ തെറ്റാ, അത് താൻ പിന്നെ മനസ്സിലാക്കും എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടാണ് അവന്മാർ പോകുന്നത്. അമ്മാവന്മാരെ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സുധി ആ സ്റ്റാഫുകളെ. അത് കഴിയുമ്പോഴത്തേക്ക് ഇവരൊക്കെ പോയി കഴിയുമ്പോൾ പുതിയ തീരുമാനം എടുത്തിട്ട് നമ്മുടെ സുധിയും ശ്രുതിയും കൂടി കൈയൊക്കെ കൊടുക്കുകയാണ്. നമ്മൾ ഈ കട തകർക്കും, ഓ തകർത്തിടാതിരുന്നാൽ കൊള്ളാം. ഏതായാലും ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുധിയും ശ്രുതിയും കൂടി വീട്ടിലേക്ക് ചെല്ലുകയാണ് ചന്ദ്രോദയത്തേക്ക്. എന്നിട്ട് നമ്മുടെ ശ്രുതി പറഞ്ഞു, അല്ല ശ്രുതി പറഞ്ഞു, എന്റെ ശ്രുതി, ദേ ഇന്ന് എത്ര പേരാ ഷോപ്പിൽ വന്നത്, ഇത്രയും പേര് വരുന്നത് ഞാനേ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ദേ എല്ലാവരോടും സംസാരിച്ച് എന്റെ തൊണ്ടയിലെ വെള്ളം പറ്റി, ഓ എന്തൊരു ക്ഷീണം, ഞാനാകെ ടയേർഡായി പോയി. അതെ, ശ്രുതിക്ക് ഇതൊന്നും പരിചയമില്ലല്ലോ, അതുകൊണ്ടാ ടയേർഡായി പോയത്. പതിയെ പതിയെ ശരിയായിക്കോളും. ഇന്നേ പകലുറങ്ങാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട്. എനിക്ക് ഇന്ന് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങണം, ഭയങ്കര ക്ഷീണം, ഭയങ്കര ക്ഷീണം. നീ ബാ, പെട്ടെന്ന് നമുക്ക് കയറി പോകാം. അയ്യോ ഉറങ്ങിയാൽ മാത്രം മതി ഇനി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി കയറി പോവുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ അകത്തെന്തോ ഫോണൊക്കെ കുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട് അമ്മേ അമ്മേ അമ്മേ, അയ്യോ അയ്യോ കയറില്ലേ മക്കളെ, അവിടെ നിൽക്കുക അവിടെ നിൽക്കുക അവിടെ നിൽക്കുക, കയറാൻ വരട്ടെ. അതെന്താ അമ്മേ ഞങ്ങൾക്ക് കയറണം അകത്ത്. ശോ ഇതെന്താ അമ്മേ ഉറക്കം വന്ന് മനുഷ്യന് ക്ഷീണമാ. അതെ, നീ ഷോപ്പ് തുടങ്ങിയില്ലേ, അവിടെ നിറയെ ആൾക്കാർ വന്ന് കാണില്ലേ, അവരുടെ കണ്ണ് നിങ്ങളുടെ മേലെ ആയിരിക്കും. ആരതി ഒഴിഞ്ഞതിന് ശേഷം അകത്ത് കയറിയാൽ മതി. അയ്യോ അമ്മേ, ഞാൻ ഇന്നാകെ ടയേർഡാ അമ്മേ, എന്റെ കയ്യും കാലൊക്കെ വേദനിച്ചിട്ട് മേലെ, ഊഫ് ആകെ കട്ടുകഴപ്പാ. എന്റെ മോനെ ഒരു മിനിറ്റ് ഇവിടെ നിൽക്കുക, ദേ ദൃഷ്ടിദോഷം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ടയേർഡായത്. ഞാനേ ആരതി ഒഴിഞ്ഞ് ഇതൊക്കെ ശരിയാക്കിയിട്ട് അകത്ത് കയറ്റാം, ഞാനിപ്പോൾ വരാം, മോൻ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അകത്തേക്ക് പോവുകയാണ്. സുധിയാണെങ്കിൽ ഓ ഈ അമ്മയുടെ ഒരു കാര്യം കയ്യും കാലും കഴിച്ചിട്ട് മേല. അപ്പോഴത്തേക്കാണ് ചന്ദ്ര സ്പീഡിൽ പോവുക, അത് നമ്മുടെ രവീന്ദ്രനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട്. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, ഇതെങ്ങോട്ടാ ചന്ദ്രൻ നീ പോകുന്നു ഇത്ര സ്പീഡിൽ? ആ നിങ്ങൾ വന്നായിരുന്നോ? അല്ല മക്കളെ, നിങ്ങൾ രണ്ടുപേരും വന്നിട്ട് എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? അകത്തേക്ക് കയറി വാ മക്കളെ. അതെ അച്ഛ, അമ്മ അകത്ത് ആരതി എടുക്കാൻ വേണ്ടി പോയേക്കുക. ആരതിയോ? എന്തിന്?
എന്തിനാ ആരതി? എനിക്കറിയില്ല അച്ഛാ എന്തിനാ ആരതിന്ന്. ഞാനാകെ ടയേർഡാ, ഞാനിപ്പോൾ ഇവിടെ വീഴും. അയ്യോ നീ അവിടെ വീഴാതെ നിൽക്കണ്ട, നീ ഇങ്ങോട്ടേക്ക് കയറി വാ, എന്തൊരു കഷ്ടം ഇത്. അപ്പം ചന്ദ്ര വന്നിട്ട് നിങ്ങളൊന്നും മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞ് ആരതിയൊക്കെ ആയിട്ട് നേരെ ചെല്ലുകയാണ്. എന്നിട്ട് ഇങ്ങനെ ആരതിയൊക്കെ ഒഴിയാണ്. ആരതിയൊക്കെ ഒഴിഞ്ഞ് നമ്മുടെ സുധീനെയും ശ്രുതിനെയും കൊണ്ട് ആ ആരതിയിലേക്ക് തുപ്പിക്കുകയൊക്കെ ചെയ്യുക. ഇത് കണ്ടോണ്ടാണ് സച്ചിച്ചേട്ടൻ വരുന്നത്. സച്ചിക്ക് ഇതൊക്കെ കാണുമ്പോൾ ചൊറിഞ്ഞു വരുമല്ലോ. അങ്ങനെ സച്ചി, ഇതെന്തൊരു കൂത്ത്, രേവതിയേ രേവതി എന്തൊക്കെയാ ഈ കാട്ടി കൂട്ടുന്നതെന്ന് നോക്കിയ രേവതി. ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിഞ്ഞു കയറുന്നുണ്ട്. അല്ല രേവതി നീ ഇങ്ങ് വാടീന്ന് പറഞ്ഞു. അപ്പൊ രേവതി വന്നു. രേവതി വന്നിട്ട് ഇതെന്താ ഇത്? ആ അറിയില്ല, അതല്ലേ ഞാൻ നിന്നെ വിളിച്ചത്. അച്ഛാ ഇതെന്താ അച്ഛാ ഇത്, കല്യാണ ചെറുക്കനെയും കല്യാണ പെണ്ണിനെയും ഇങ്ങനെ ആരതി ഒഴിഞ്ഞ് കയറ്റുന്നത് പോലെ രാത്രി 9 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതെ, ആദ്യമായിട്ട് ജോലി കഴിഞ്ഞ് വന്നാലേ അതുകൊണ്ടായിരിക്കും. ഓ അതായിരിക്കും അല്ലേ, ഇത്രയും നാൾ പട്ടാപ്പകൽ വീട്ടിലും നാട്ടിലും ഉറങ്ങി സമയം കളഞ്ഞവൻ. ആ ആദ്യമായിട്ടാണല്ലോ ജോലിക്ക് പോയിട്ട് വരുന്നത്. എല്ലാ ദിവസവും എൻ്റെ മകൻ ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് ദേ ഇവിടെ കുനു കുനാ പണം കുന്നുകൂടുന്നോർത്ത് കാണും. പിന്നെ ആ 50 ലക്ഷം രൂപ അതും കിട്ടൂലോ. ആ കിട്ടിയാലായി. ദേ അമ്മേ കണ്ടോ ഓരോന്ന് പറയുന്നത്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, കണ്ടോ കണ്ടോ ഞങ്ങൾ വീടിനകത്തേക്ക് കയറിയില്ല, അതിനു മുമ്പ് തന്നെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ അപമാനിക്കുക. ദേ അവൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അവൻ്റെ കണ്ണും നിങ്ങളുടെ മേലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ആരതി ഒഴിഞ്ഞത്. ഓ പിന്നെ ഇവർ രണ്ടുപേരും ആര്, ഹോളിവുഡ് നായകനും നായികയോ? അയ്യോ ജോഡിപ്പുറത്ത് കണ്ണു വെക്കാനായിട്ട് രണ്ടിനെ കാണുമ്പോൾ തന്നെ അറിയാം. ഓ ദേ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കല്ലേ. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അവിടെ നിൽക്കുക. അപ്പോൾ ഈ ആരതി തട്ട് രേവതിയുടെ കൈ കൊടുക്കണം. എന്നിട്ട് ചന്ദ്ര രേവതി ഇങ്ങ് വാ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. രേവതി ചെന്നു. രേവതി ചെന്നപ്പോഴത്തേക്കും ദേ ഈ ആരതി തട്ടെ കൊണ്ടുപോയി പുറത്ത് തട്ടിയിട്ട് വാ. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതെ രേവതി അത് മേടിച്ച് അവൻ്റെ തലയെ തട്ട്, അതായിരിക്കും നല്ലത്. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, അവൻ അങ്ങനെയൊക്കെ പറയും, നീ എന്താ നോക്കി നിൽക്കുന്നത് രേവതി, ഇത് പുറത്ത് കൊണ്ടുപോയി തട്ടിയിട്ട് വരാൻ പറഞ്ഞു. രേവതി പുറത്ത് കൊണ്ടുപോയി തട്ടാനും പോയിട്ടോ. ഈ സമയത്ത് വാ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഇവരെയും വിളിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സുധി ഇങ്ങനെ സെറ്റിയിൽ അയ്യോ ഉറക്കം വരുന്നേ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാം എന്നും പറഞ്ഞ് ഇങ്ങനെ കിടക്കുക. അപ്പോഴത്തേക്കാണ് ശ്രീകാന്ത് വരുന്നത്. ശ്രീകാന്ത് വന്നിട്ട് എന്തു പറ്റി, ഇത് നിൽക്കാൻ പോലും ജീവനില്ലാത്ത പോലെയാണല്ലോ. അതെ എടാ ശ്രീകാന്തേ, എനിക്ക് കുറച്ച് കുടിക്കാൻ വെള്ളം കൊണ്ടുവേടാ. അതെന്താ ഏട്ടനെടുത്ത് വെള്ളം കുടിക്കത്തില്ലേ? എടാ ഞാൻ ഭയങ്കര ടയേർഡാടാ, അതുകൊണ്ടാടാ കുറച്ച് വെള്ളം കൊണ്ടു താടാന്ന് പറയുക. എന്നാ പറയുന്നത്, ഈ ആദ്യമായിട്ട് ജോലിക്ക് പോയതിൻ്റെ ആ ഒരു ഇതായിരിക്കാം നമ്മുടെ സുധിക്ക്. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എടാ നീ ഇവിടെ കിടക്കാതെ എണീക്കടാ, നിനക്ക് ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, അവൻ ജോലിക്ക് പോയതല്ലേ ആദ്യമായിട്ട്, അതിൻ്റെ ക്ഷീണമായിരിക്കും. അപ്പം നമ്മുടെ വർഷ പറഞ്ഞു, ഒരു ദിവസം ജോലിക്ക് പോയതല്ലേ ഉള്ളൂ, അപ്പം ഇങ്ങനെയാണെങ്കിൽ ഇനി ഡെയിലി ജോലിക്ക് പോകുമ്പം എന്തായിരിക്കും? അപ്പം നമ്മുടെ ശ്രീകാന്ത് കൊണ്ടുവന്ന് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് എന്നാ കുടിക്കേട്ടാന്ന് പറഞ്ഞ് നമ്മുടെ സുധി വെള്ളവും കുടിച്ചു. വെള്ളം കുടിച്ചിട്ട് അവിടെ ഗ്ലാസ് വെച്ചിട്ട് വീണ്ടും ദാ പടച്ചോനെ കിടക്കുന്നെന്നും പറഞ്ഞ് വീണ്ടും ആ സെറ്റിൽ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. എന്തോ വലിയ കാര്യം ചെയ്തിട്ട് വന്ന പോലെയാണ്. എന്നിട്ട് നമ്മുടെ സുധി പറഞ്ഞു, അയ്യോ അച്ഛാ, ഇന്ന് ഭയങ്കര വർക്കായിരുന്നു അച്ഛാ, വർക്കിൻ്റെ വർക്ക്, എത്ര പേര് ഷോപ്പിൽ വന്നെന്ന് അറിയാമോ? അവരോടൊക്കെ സംസാരിച്ച് സംസാരിച്ച് ആഹാ ആഹാ വാ എൻ്റെ വായ വേദനിക്കുന്നു. വാ വേദനിക്കാനോ? സംസാരിച്ചാൽ വാ വേദനിക്കുമോ? ഒരു ദിവസം സംസാരിച്ചപ്പോൾ തന്നെ അവന് വാ വേദനിക്കുന്നു രേവതി. അപ്പം നീ ഓരോ ദിവസം എത്ര മണിക്കൂർ സംസാരിക്കും? അല്ല വർഷ നീ സംസാരിക്കുന്ന ജോലിയല്ലേ, അപ്പം നിനക്ക് വാ വേദനിക്കാറില്ലേ? ഏയ്, എനിക്ക് വാ വേദനിക്കത്തൊന്നുമില്ല, എനിക്ക് പ്രാക്ടീസ് ആയില്ലേ. വരുന്നവരോട് നിങ്ങൾ എത്രമാത്രം നന്നായിട്ട് സംസാരിക്കുന്നോ അത്രയും കച്ചവടം കൂടും. വാ വേദനിക്കുന്നു എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കരുത്. മിണ്ടാതിരുന്നു കഴിഞ്ഞാലേ കച്ചവടം കുറയും. അല്ല സുധി, അതിനൊക്കെയല്ലേ ആളുകൾ വെച്ചിരിക്കുന്നത് കടയിൽ ജോലിക്കാരെ, നീ മിണ്ടാതെ കസേരയിൽ ഇരുന്നാ പോരെ എന്നിങ്ങനെ നമ്മുടെ രവീന്ദ്രനല്ലല്ലോ ചന്ദ്ര പറയുക. അപ്പം സുധി പറഞ്ഞു, ഞാൻ എങ്ങനെയാ എത്ര നേരം എന്ന് വെച്ചാൽ മിണ്ടാതിരിക്കുന്നത്? നീ ഒരു മുതലാളിയല്ലേ, നിനക്ക് മിണ്ടാതിരിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്കാണ് നമ്മുടെ സുധി പറഞ്ഞത്, മുതലാളി ജോലി ചെയ്താൽ തൊഴിലാളികളും ജോലി ചെയ്യും നിന്നെ കണ്ടിട്ട്, അല്ലെങ്കിൽ അവരും അവിടെ ഇരിക്കും. ഇതാകെ ഒരു ദിവസമാണ് ജോലി ചെയ്തിരിക്കുന്നത്, അപ്പം തന്നെ മോൻ തളർന്നു പോയി. എന്താ ചന്ദ്ര ഇത്, എന്താ സുധി ഇത്? അത് പിന്നെ എൻ്റെ മോന് ക്ഷീണം ഉണ്ടാവില്ലേ? അവൻ ബിസിനസ്സാണ് ചെയ്യുന്നത്, ബിസിനസ്. ഒരു സീറ്റിലിരുന്ന് ഇങ്ങനെ സ്റ്റിയറിങ് പിടിച്ചിരിക്കുന്നത് പോലെയൊന്നും അല്ല ബിസിനസ്. നിങ്ങൾക്കൊന്നും അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ചൊറിഞ്ഞു വന്നു. സച്ചി പറഞ്ഞു, അയ്യോ, AC ഷോറൂമിൽ കസേരയിലിരുന്ന് നാല് പേരോട് സംസാരിക്കുന്നതാ ബിസിനസ് അല്ലേ? അത് ബിസിനസ്സാ. പക്ഷെ അച്ഛൻ്റെ ജോലി അങ്ങനെ ആയിരുന്നില്ല. ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ രാവും പകലും ജോലി ചെയ്യായിരുന്നു. അച്ഛനും ഉണ്ടായി കാണും കാലും കൈയും വേദനയൊക്കെ. അതൊന്നും ആരെയും അറിയിക്കാതെ അച്ഛൻ എന്നും ജോലിക്ക് പോയിരുന്നു. ശരിയല്ലേ ഞാൻ പറയുന്നത്? ഇപ്പം ദേ നിങ്ങളുടെ മകനെ പോലെ ആദ്യ ദിവസം തന്നെ വയ്യേ വയ്യേ എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛനൊന്നും കിടക്കുന്നില്ല. ഇവനിപ്പോൾ എന്താ കാണിക്കുന്നത്? ആദ്യ ദിവസം തന്നെ വന്ന് കിടക്കുന്നു, ഇവൻ എന്ത് ചെയ്തിട്ട്? അപ്പം രവീന്ദ്രൻ പറഞ്ഞ, സച്ചി, നമ്മൾ ചെയ്യുന്ന ജോലി ഇഷ്ടത്തോടെ ആസ്വദിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഒരു ക്ഷീണവും കാണത്തില്ല നമുക്ക്. പക്ഷേ അവൻ അങ്ങനെയല്ലല്ലോ, അവൻ ആസ്വദിച്ചല്ലല്ലോ ചെയ്യുന്നത്. സമയത്തിന് ഭക്ഷണം കഴിക്കാതെ മണിക്കൂറോളം ഡ്രൈവ് ചെയ്യുമ്പോഴേ ജോലി ഭാരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമോ? ഞാൻ ചിന്തിച്ചിട്ടില്ല, ഞാനങ്ങനെ ചിന്തിക്കാറുമില്ല. സമയത്തിൻ്റെ വില അറിയുന്ന എത്രയോ പേരാ ബസ്സിലുള്ളത്, അവരെ കറക്റ്റ് സ്ഥലത്ത് എത്തിക്കണമെന്നല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അച്ഛൻ അവരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. ഏതൊരു ഡ്രൈവർമാരും അങ്ങനെ മാത്രമേ ചിന്തിക്കാറുള്ളൂ, അവരെ സേഫായിട്ട് എത്തിക്കുക. അച്ഛൻ പറഞ്ഞത് കറക്റ്റാ, അച്ഛൻ പറഞ്ഞത് കറക്റ്റ് കാര്യം തന്നെയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ദേ ഹോട്ടലിൽ അടുക്കളയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്, നല്ല ചൂടൊക്കെ ഉണ്ടാകും, അതൊന്നും എനിക്ക് കഷ്ടമായിട്ട് തോന്നിയിട്ടില്ല, കാരണം എൻ്റെ ഇഷ്ടപ്പെട്ട ജോലിയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് ശരിയാ, നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പം കാലുവേദനയും ചൂടും അതൊന്നും നമ്മൾ അറിയില്ല. അപ്പം വർഷയും പറഞ്ഞു, ഞാനും ജോലി ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ആ സമയം പോകുന്നത് അറിയാത്തത്. എനിക്കും ഇഷ്ടമുള്ള ജോലി തന്നെയല്ലേ ഞാൻ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോഴേ മടുപ്പ് തോന്നില്ല നമുക്ക്. അത് സത്യ രേവതി ചേച്ചി ശ്രീകാന്തും പറഞ്ഞത്. നമ്മൾ ഈ വെക്കേഷന് ടൂറൊക്കെ പോവില്ലേ, ആ ഒരു മൂഡായിരിക്കും. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാകും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, ശ്രുതിയും ഇഷ്ടപ്പെട്ട് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് ഫുൾ ടൈം റെസ്റ്റ് ഇല്ലാതെ പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് എൻ്റെ ഭർത്താവിന് കുറച്ച് ടയേർഡ് കൂടുതൽ. റെസ്റ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലേ എൻ്റെ ഭർത്താവിൻ്റെ ഈ ടയേർഡൊക്കെ മാറിക്കോളൂ. അപ്പോൾ ചന്ദ്ര പറഞ്ഞു, മോനെ നീ ചെന്ന് കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് വാ, ഭക്ഷണം കഴിക്കാം. അയ്യോ എനിക്കൊന്നും വേണ്ടമ്മേ, എനിക്കൊന്നും വേണ്ട, അയ്യോ വയ്യേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയാണെങ്കിൽ പതുക്കെ കൈ പിടിച്ചിങ്ങനെ പൊക്കും. അപ്പോഴത്തേക്കും ശ്രുതി എന്നെ ഒന്ന് എടുത്തോണ്ട് പോ ശ്രുതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയും കൂടെ നേരെ റൂമിനകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് സത്യത്തിൽ രവീന്ദ്രനും ഒക്കെ ചിരി വരികയാണ്. രവീന്ദ്രൻ ഇങ്ങനെ വല്ലാതെ ചിരിക്കുക. അപ്പം സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയും ഒക്കെ ചിരിക്കുക. ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഏതാണ്ട് പോലെയായേ. അപ്പോൾ സച്ചി ചോദിച്ചു, അല്ല അച്ഛന് ചിരി വരുന്നുണ്ടോ? അത് പിന്നെ മോനെ ചിരി വരുന്നുണ്ടെന്ന് ചോദിച്ചാൽ പിന്നെ ചിരി വരാതിരിക്കുവോ? അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അച്ഛന് മാത്രമല്ല എല്ലാവർക്കും ചിരി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്ര, അയ്യോ എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഭ്രാന്താശുപത്രി ചെന്ന് മരുന്ന് മേടിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ബാത്റൂമിൽ പോയി ചിരിക്കുക. എൻ്റെ പൊന്നമ്മേ, ചിരിക്കണ്ടെന്ന് വിചാരിച്ചാലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കണ്ട ആരാണെങ്കിലും പൊട്ടി ചിരിച്ചു പോകും. എന്തിന് അമ്മ പോലും ഉള്ളി ചിരിക്കുന്നുണ്ടാവില്ലേ? എനിക്കറിയാം അമ്മയും ചിരിക്കുന്നുണ്ട്. ദേ ഇതിനൊക്കെയുള്ള ഉത്തരവേ ഞാൻ പറയും, അസൂയ, പെരുത്ത അസൂയ. അവനെ ഏത് നിലയിൽ എത്താനുള്ളതാണെന്ന് നിനക്കൊന്നും അറിയില്ല, അതും കൊണ്ടുള്ള അസൂയ. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, എനിക്കറിയാം എനിക്കറിയാം, ഒരു ലിഫ്റ്റിൽ കയറ്റി വിട്ടാൽ മതി, അവൻ പെട്ടെന്ന് മുകളിലത്തെ നിലയിൽ എത്തിക്കോളും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ, കൊള്ളാമോ എന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ രേവതി പക്ഷേ ശ്രീകാന്തും പിന്നെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും നേരം പിന്നെ രാത്രിയായി. നമ്മുടെ സുധി ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ശ്രുതി അകത്തേക്ക് കയറി വന്നപ്പം ശ്രുതി നല്ല ഉറക്കമാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ആഹാ അത് ശരി, വന്ന പാടെ ഡ്രസ്സൊക്കെ മാറി അങ്ങ് കിടന്നു, ഒന്ന് കുളിക്കുക പോലും ചെയ്തില്ല. ശ്രുതി എണീറ്റേ, ശ്രുതി എണീക്ക്, എണീക്കാനല്ലേ പറഞ്ഞത്. അയ്യോ എനിക്ക് പറ്റത്തില്ല, എനിക്ക് എണീക്കാൻ വയ്യ. അല്ല ഭക്ഷണമൊന്നും കഴിക്കണ്ടേ ശ്രുതിക്ക്? എനിക്ക് കുറച്ച് നേരം കൂടെ ഉറങ്ങണം, ഒരു 10 മിനിറ്റ്. ദേ നീ പൊക്കോ, ഞാൻ പിന്നെ വരാം. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ശോ ഈ ശ്രുതിയുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പാൻറ്റൊക്കെ ഇങ്ങനെ മടക്കിയിടുകയാണ്. അപ്പോഴത്തേക്കാണ് ചന്ദ്ര കയറി വന്നത്. ചന്ദ്ര കയറി വന്നിട്ട് എന്താ രണ്ടുപേർക്കും ഭക്ഷണമൊന്നും വേണ്ടേ, ബാ വന്നേ ഭക്ഷണം കഴിക്കാം. ദേ കണ്ടില്ലേ ആൻറ്റി കിടക്കുന്നത്, ശ്രുതി കിടന്ന് ഉറങ്ങുക, ഞാൻ വിളിച്ചിട്ട് എണീക്കുന്ന പോലുമില്ല. അല്ല ഇവൻ കുളിച്ചുമില്ലേ? ഓ ഇവൻ്റെ ഒരു കാര്യം. അതേന്നേ കുളിച്ചില്ല, വന്ന ഉടനെ ഡ്രസ്സ് മാറ്റി കിടക്കുക. എടാ സുധി എണീക്കടാ, എടാ സുധി എണീക്കടാ, വാ ഭക്ഷണം കഴിക്കാടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര വിളിക്കുകയാണ്. എവിടെ നിന്ന് സുധി ഇത് വല്ലതും അറിയുന്നുണ്ടോ? സുധി നല്ല ഉറക്കമാണ് കേട്ടോ, ഇടയ്ക്ക് മുക്കുകയും മൂളും ഒക്കെ ചെയ്യുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചന്ദ്ര വിളിച്ച് വിളിച്ച് മടുത്തു, ശ്രുതിയും വിളിച്ച് വിളിച്ച് മടുത്തു. ലാസ്റ്റ് നമ്മുടെ ശ്രീകാന്തല്ല സുധി പറയുകയാണ്, എനിക്കൊന്നും വേണ്ട, എൻ്റെ ശരീരം മുഴുവൻ വേദനിക്കുക, എനിക്ക് ഉറങ്ങണം, എന്നെ ഒന്ന് ഉറങ്ങാൻ വിട്ടാൽ മതി, എനിക്ക് ഭക്ഷണം ഒന്നും വേണ്ട, പ്ലീസ് ഇവിടെ നിന്ന് പോയി തരുമോ? മോനെ വാടാ, നിനക്ക് ഭക്ഷണം ഞാൻ എടുത്തു തരാടാ. വേണ്ടെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ പോയി കഴിച്ചോ, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. ഓ ഇവൻ്റെ കാര്യം കഷ്ടം തന്നെ, നീ എപ്പോഴെങ്കിലും വാ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയിട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതി എണീക്ക്, ശ്രുതി എണീക്ക്, ഇതെന്താ ശ്രുതി? എൻ്റെ പൊന്നു ശ്രുതി, നീ ശല്യപ്പെടുത്താതെ പൊക്കെ, എനിക്ക് കിടന്നുറങ്ങണം. ദേ എണീക്ക് ബാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞാൻ പിന്നെ കഴിച്ചോളാം എന്ന് പറഞ്ഞില്ലേ. അയ്യേ ഭക്ഷണത്തിന്റെ കാര്യമല്ല, ഇന്ന് മുതൽ ഒരാഴ്ച നമ്മൾ കിടക്കേണ്ടത് ഹോളിലല്ലേ. ഈ മുറി സച്ചിക്ക് രേവതിക്കും ഉള്ളതല്ലേ, അവരിപ്പോൾ വരും, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നം ഉണ്ടാക്കും. അതുകൊണ്ടാ പറഞ്ഞത്. സുധി എണീറ്റേ ബാ, നമുക്ക് പോകാം. അയ്യോ എനിക്ക് ഹോളിൽ കിടന്നാലേ ഉറങ്ങാൻ പറ്റില്ല, ഞാൻ ഓൾറെഡി ടയേർഡാ, എനിക്ക് ഉറങ്ങണം, പ്ലീസ് ശ്രുതി, ഞാൻ ഒന്നിവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, പ്ലീസ്, നീ ചെല്ല്, നീ ചെല്ല്, നല്ല മോളല്ലേ എന്നൊക്കെ പറഞ്ഞ് കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ശ്രുതി വീണ്ടും തിരിഞ്ഞ് കിടന്നുറങ്ങുകയാണ്. ഏതായാലും ശ്രുതി വിളിച്ച് വിളിച്ച് മടുത്തതല്ലാതെ വായിൽ വെള്ളം പറ്റിയതല്ലാതെ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് എണീക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ സച്ചിയും രവീന്ദ്രനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഇറങ്ങി വരും. അപ്പോൾ ശ്രുതി ഇറങ്ങി വരുന്നത് കണ്ടതും, അല്ല കെട്ടിയോൻ ഇതുവരെ ഇറങ്ങി വന്നില്ലേ, എളുപ്പം കെട്ടിയവനോട് ഇറങ്ങി വരാൻ പറഞ്ഞു, ഞങ്ങൾക്ക് പോയി കിടക്കാനുള്ളതാന്ന് പറഞ്ഞു. ഇന്ന് ഞങ്ങളുടെ ദിവസമാണ്, മറന്നു പോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് മറന്നിട്ടൊന്നുമില്ല സച്ചി, ഞാനിപ്പോൾ പോയി വിളിച്ചോണ്ട് വന്നോളാം, ഇപ്പോൾ ശ്രുതി അവിടെ കിടക്കല്ലേ, കിടക്കാറാകുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ദേഷ്യം വന്നിട്ട് വീണ്ടും ശ്രുതി മേളിലേക്ക് കയറി പോയിട്ട് ഒരു പണി കൊടുത്തിട്ടേ ഉള്ളൂ. ഏതായാലും ശ്രുതിനെ വിളിക്കുന്നില്ല, ഇന്ന് ഞാനും ശ്രുതിയും തന്നെ ഇവിടെ കിടക്കും, ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വാശിക്ക് നമ്മുടെ ശ്രുതി റൂമിൽ നിന്ന് ഇറങ്ങാതിരിക്കുക. സച്ചി രേവതിയും കൂടെ നേരെ മേളിലേക്ക് കയറി വരികയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നമുക്കിന്ന് റൂമിൽ കിടക്കണ്ട സച്ചിയേട്ടാ, നമുക്കിവിടെ കിടന്നാൽ മതിയല്ലോ. പിന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, അച്ചമ്മ കൊണ്ടുവന്ന നിയമമാണ്, അതനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ. ബാ കയറി ബാന്നും പറഞ്ഞ് നേരെ റൂമിൽ പോയി തട്ടുന്നു. എവിടെന്ന് നമ്മുടെ ശ്രുതി റൂം തുറക്കുമോ? ലാസ്റ്റ് റൂം തുറന്നിട്ട് ഇങ്ങനെ ഒരു തടി പോലെ ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നും പ്രതികരിക്കാതെ. അപ്പോൾ സച്ചി പറഞ്ഞു, നീ എൻ്റെ അടി ഒന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചപ്പം അത് പിന്നെ എന്ത് മിണ്ടാനാ, എൻ്റെ ഭർത്താവ് കിടന്നുറങ്ങുക, ഇനിയിപ്പം എൻ്റെ ഭർത്താവിനെ എടുത്തോണ്ട് താഴെ കൊണ്ടുപോകാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓഹോ അങ്ങനെയാണല്ലേ എന്ന് പറഞ്ഞ് സച്ചി അങ്ങോട്ട് വഴക്കൂടാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര വന്നത്. ഈ വഴക്കിൻ്റെ ശബ്ദം കേട്ട് ചന്ദ്രയും രവീന്ദ്രനൊക്കെ വന്നു. ചന്ദ്ര പറഞ്ഞു, നീ എന്താടാ ഈ കാണിക്കുന്നത്, ഇവള് കീ കൊടുത്ത് നിന്നെ വിടുന്നതായിരിക്കും അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. കൂടെ നമ്മുടെ നയനിയുടെയും ആദർശിൻ്റെയും കഥ ഇതിൻ്റെ പുറകെയും ഒരു 9 മണിയാകുമ്പോൾ നമ്മുടെ അലീനയുടെ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ കഥ വിടുന്നതായിരിക്കും കേട്ടോ.